ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി എൻ്റെ വീട്ടിൽ ഏടെയാണ് ഞാൻ എൻ്റെ കുഞ്ഞ് ഓൺലൈൻ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതെങ്ങനെ സെറ്റാക്കുന്ന കാര്യങ്ങളെല്ലാം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിട്ടില്ല. അപ്പം എന്താ പറയുക, ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നിങ്ങളെ കാണിച്ചിട്ടില്ലെങ്കിൽ അതൊരു മോശമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വീഡിയോയിൽ അത് ഉൾപ്പെടുത്താമെന്ന്. ഇതാണ് എൻ്റെ വീടിൻ്റെ ഹാള്. അപ്പം ഹാളിൽ ആ മൂലക്ക് കാണുന്നുണ്ടല്ലോ ഈ ഒരു ഇത് സനീഷേട്ടനൊരു ഷോപ്പിൽ നിന്ന് അവർ അവിടെ ഷോപ്പ് ഒഴിഞ്ഞ് പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇത് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും കാലത്ത് നമുക്കൊരു ഷോപ്പ് എടുക്കുന്ന സമയത്ത് ഉപകാരപ്പെടും എന്ന് പറഞ്ഞിട്ട് അന്ന് സമയത്ത് വാങ്ങിക്കൊണ്ടുവച്ചതാണേ. അപ്പം ഈ ഇവിടെയാണ് ഞാനിപ്പോൾ എൻ്റെ ഇത് സെറ്റാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് എന്താ പറയുക ചെയർ ഉണ്ടായിട്ടുണ്ടായത് ഈ ഭാഗത്താണ്. ഒന്ന് ഇവിടെയും ഒന്ന് ഇതിൻ്റെ ഈ സൈഡിലും, ഈ ഒന്ന് ഇവിടെ തന്നെ, ഇത് ഇപ്പുറത്ത്. അപ്പം ഞാനതെടുത്ത് അപ്പുറത്ത് ഇട്ടിട്ടുണ്ട്. അതായത് ഇത് കുറച്ചും കൂടി മുന്നോട്ട് വെച്ചാൽ എനിക്ക് ആ സൈഡിൽ നിൽക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ. പിന്നെ അതുപോലെ ഇതിൻ്റെ ഈ ചുമരിനാണ് നമ്മളിനി നമ്മുടെ ഇതിൻ്റെ പേര് സെറ്റാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെ നിന്നിട്ട് നമുക്ക് വീഡിയോയും കാര്യങ്ങളെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനൊന്നിക്കൽ ഫ്രണ്ടിലേക്കും അല്ലേ, അതൊന്നും തീരുമാനിച്ചിട്ടില്ല എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് തട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ കുട്ടികളുണ്ട്, അതാണ് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നത്. അപ്പം ഇതാണ് എൻ്റെ ആ ഒരു ഇത്. അപ്പം ഞാനിവിടെ ഇപ്പോൾ കുറച്ച് പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ മെറ്റീരിയലായിട്ട് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളെല്ലാം ഉണ്ടോ എന്നുള്ളതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് ഇതാ ഇവിടെ ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നിയത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അകത്ത് കാണാം. ഇവിടെ ഇപ്പം അത്രയും സ്ഥലമുള്ളൂ, അതെങ്ങനെ കാണിക്കാന്നുള്ളത് അറിയില്ല. ഇവിടെ ഒരു ഇതുണ്ട്. അതിനകത്തെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ബുക്കും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് തുറക്കണ്ടത് കേട്ടോ, തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഇത്രയും സ്ഥലമാണ് വരുന്നത്. അപ്പോൾ അവിടെ ഞാൻ എന്തെങ്കിലും ബുക്ക് കാര്യങ്ങൾ, നമ്മളെ കവറ് അങ്ങനത്തെ എല്ലാം വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ഇങ്ങനെ വിരിച്ച് വെച്ചിട്ട് അതിനുള്ളിൽ അത്യാവശ്യം ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ എനിക്കിപ്പം വേണ്ടത് കുറച്ച് പെന്നും കാര്യങ്ങളും ആ ബുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൽ വെച്ചിട്ട് ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ അതിൽ വെക്കാം. പിന്നെ വരുന്നത് ആകെ ഒറ്റ ഒരു അറ മാത്രമേ ഇല്ലൂ നമുക്കിപ്പോൾ. ഇതന്നെ അധികമാണെന്ന് പറയാം. അപ്പോൾ നമുക്കിതിങ്ങനെ തുറന്നാൽ ഇതിനകത്താണ് ഞാനിപ്പോൾ മെറ്റീരിയൽ എല്ലാം കൊണ്ടുവച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ സാധനങ്ങളെല്ലാം ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിപ്പോൾ ഇങ്ങനെയാണ് ഉള്ളത്. ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ അടച്ച് വെക്കാനുള്ള സൗകര്യമുണ്ട്. നമുക്കിതന്നെ ഇപ്പം അധികം. അപ്പോൾ ഇത് കിട്ടിയത് തന്നെ ഭാഗ്യമല്ലേ. ഞാനിപ്പോൾ ഇത് എവിടെ സെറ്റാക്കണമെന്ന് വിചാരിച്ച് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റു റൂമിലേക്കെല്ലാം മാറ്റുന്ന സമയത്ത് നമുക്ക് റൂമിനകത്ത് സൗകര്യം കുറയും. അപ്പോൾ അങ്ങനെയാണ് ഉള്ളത്.
അപ്പം നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ ഇതാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഇവിടെ അതിന് മുന്നിൽ നിന്നിട്ടാണ് ഞാനിപ്പം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വേണം ഇനി ബാക്കി നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞത് നമ്മളിവിടെ ചുമരിൽ ഒരു നമ്മുടെ പേര് ഇവിടെയാണ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അതേപോലെ ഇനി ഇതിന് മുകളിൽ ഞാൻ കാണിച്ചു തരാം. ഇതിന് മുകളിൽ നിങ്ങളൊന്ന് അഭിപ്രായം പറയണേ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഞാൻ വിരിച്ചിടണമെന്ന് വിചാരിക്കുന്നു, അല്ല ഇതുപോലെ മതിയോന്നില്ലേ. ഇതുപോലൊരു ഗ്ലാസ്സാണ് വരുന്നത്, വൈറ്റ് യെല്ലോ ഷെയ്ഡ്. അപ്പോൾ ഇത് മതിയോ അല്ല എന്തെങ്കിലും വാങ്ങിച്ചിടണോ എന്നുള്ളൊരു പ്ലാനുണ്ട്. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈടെയാണ് സെറ്റാക്കുന്നത്. സെറ്റാക്കിയതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പം ഒന്ന് സെറ്റാക്കാന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തുണി അതിപ്പോൾ ഒന്നും ചെയ്യാനില്ല, അതിൽ നിന്ന് എടുത്ത് കൊടുക്കും, അത്രയേ ഉള്ളൂ. നമ്മളൊരു ഗോഡൗൺ കണക്ക് അതിൽ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ പിന്നെ വേറെ വേറെ കള്ളികളായിട്ടൊന്നുമില്ല, ഒറ്റ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ തൽക്കാലം ഇപ്പം അതിൻ്റെ ഉള്ളിൽ റേറ്റ് അനുസരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ പിന്നെ ഓരോന്നെടുത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു. അതാണ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ക്കുന്നത്.
അപ്പം വീണ്ടും ബാക്കിയുള്ള അപ്ഡേറ്റ് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കുഞ്ഞു വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഇത്രയും നേരം എൻ്റെ വീഡിയോ ഇരുന്ന് ക്ഷമയോടെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.